ചൈന അനുവദിക്കാതെ pakistan യുദ്ധം ചെയ്യില്ല. ഇന്ത്യയുമായി നല്ല ബന്ധം വേണമെന്ന നിലപാടിൽ ചൈന. ഭീകരാക്രമണത്തിന് പിറകിൽ pakistan ഭരണകൂടത്തിന്റെ പങ്ക് വെളിപ്പെട്ടുവെന്ന് ഇന്ത്യ. pakistan Bangladesh സൗഹൃദവും ഇന്ത്യ ഇനി ഗൗരവത്തോടെ കാണും. pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും pakistan ഉം യുദ്ധത്തിലേക്ക് നീങ്ങാൻ സാധ്യതയില്ലെന്ന് വിലയിരുത്തൽ. ബാലാകോട്ട് നടപടി പോലെ ഇന്ത്യ pakistan തിരിച്ചടി നൽകിയേക്കാം. അതിനുശേഷം pakistan ഉം ഒരു ചെറിയ തിരിച്ചടി നടത്തിയേക്കാം. എന്നാൽ വലിയൊരു യുദ്ധമായി അത് മാറില്ല. കാരണം ഇരു രാഷ്ട്രങ്ങൾക്കുമിടയിൽ ചൈന വലിയൊരു മധ്യസ്ഥ റോൾ വഹിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് മുതിർന്ന നയതന്ത്ര വിദഗ്ധൻ KP Fabian നിരീക്ഷിക്കുന്നു. അമേരിക്കയുടെ തീരുവ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യയുമായി നല്ല ബന്ധം വേണമെന്നാണ് ചൈനയുടെ ഇപ്പോഴത്തെ സമീപനം. അതുകൊണ്ട് തന്നെ ചൈനയുടെ സമ്മതം കൂടാതെ pakistan യുദ്ധത്തിന് തയ്യാറാകില്ല. അതേസമയം pakistan യുദ്ധം തുടങ്ങുകയാണെങ്കിൽ അത് ചൈനയുടെ അനുമതിയോടെ തുടങ്ങിയതാണെന്ന് നമ്മൾ മനസ്സിലാക്കണമെന്നാണ് KP Fabian പറയുന്നത്. ഭീകരാക്രമണത്തെ അപലപിച്ച് pakistan ന്റെ വിദേശകാര്യ ഓഫീസിൽ നിന്നുള്ള പ്രസ്താവനയിൽ ആശങ്കയറിയിക്കുന്നുവെന്ന് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇക്കാര്യത്തിൽ പങ്കില്ലെങ്കിൽ ഭീകരാക്രമണത്തെ അന്താരാഷ്ട്ര തലത്തിൽ എല്ലാവരും അപലപിക്കണമെന്ന് pakistan പറയാത്തത് എന്തുകൊണ്ടാണ്? ഭീകര സംഘടനകളെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നത് തന്നെ അവരെ പിന്തുണയ്ക്കുന്നതിന് തുല്യമാണെന്നും KP Fabian ചൂണ്ടിക്കാട്ടുന്നു. കൂട്ടക്കൊല നടത്തിയതെന്ന് സംശയിക്കുന്ന 4 തീവ്രവാദികളുടെ ചിത്രങ്ങളാണ് ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. pakistan ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ കീഴിലുള്ള the resistance front ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു കഴിഞ്ഞു. ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധമുള്ളവരാണ് ആക്രമണം നടത്തിയത്. അതേസമയം pakistan ചാരസംഘടനയായ ISIയുടെ പരോക്ഷമായ പിന്തുണ ആക്രമണത്തിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികളുടെ നിഗമനം. കശ്മീരിന്റെ വിഭജനം മുതൽ തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്ന pakistan ന്റെ നിലപാട് തന്നെയാണ് കശ്മീരിനെയും അതുവഴി ഇന്ത്യയെയും അശാന്തിയിലാക്കുന്നത്. pakistan ന്റെ ഈ നയം അന്താരാഷ്ട്ര തലത്തിൽ അപലപിക്കപ്പെട്ടിട്ട് പോലും ഭീകരതയെ ഉന്മൂലനം ചെയ്യാനോ ശക്തമായ നടപടി സ്വീകരിക്കാനോ pakistan ഭരണകൂടത്തിന് കഴിയുന്നില്ല. ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷ് ഇ മുഹമ്മദ് തുടങ്ങിയ തീവ്രവാദ സംഘടനകളെ പോറ്റി വളർത്തി ഇന്ത്യക്കെതിരെ ഒരു പ്രോക്സി യുദ്ധത്തിനാണ് ISI ശ്രമിക്കുന്നത്. അതായത് തീവ്രവാദ സംഘടനകളെ മുന്നിൽ നിർത്തി പരോക്ഷമായി അവർക്ക് പിന്തുണ നൽകി ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനുള്ള തന്ത്രമാണ് ISI.
എപ്പോഴും പ്രയോഗിക്കുന്നത്. pahalgam ആക്രമണം ആസൂത്രണം ചെയ്ത സെയ്ഫുള്ള ഖാലിദിനെ പോലുള്ളവർ ഇന്ത്യാ വിരുദ്ധവും മതവിദ്വേഷം സൃഷ്ടിക്കുകയും ചെയ്യുന്ന പ്രസംഗങ്ങളിലൂടെ pakistan ഇലെ കൂടുതൽ ചെറുപ്പക്കാരെ തീവ്രവാദത്തിലേക്ക് ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. തീവ്രവാദ സംഘടനകളുടെ സഖ്യമുണ്ടാക്കി ഇന്ത്യക്കെതിരെ ആക്രമണങ്ങൾ ശക്തമാക്കാനാണ് ISI എപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. അതിനായി ചെറുപ്പക്കാർക്ക് AK-47ഉം വിദേശ നിർമ്മിതമായ ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും നൽകി അവരെ പരിശീലിപ്പിക്കുന്നത് തുടരുന്നു. pahalgam ഇൽ ചൊവ്വാഴ്ചയുണ്ടായ ആക്രമണം 2023-ൽ ഹമാസ് ഇസ്രായേലിനെതിരെ നടത്തിയ ആക്രമണത്തെ അനുസ്മരിപ്പിക്കുന്നതാണെന്ന് മുൻ US pentagon ഉദ്യോഗസ്ഥൻ മൈക്കൽ റൂബിൻ അഭിപ്രായപ്പെട്ടത് ശ്രദ്ധേയമാണ്. ഹമാസിന്റെ തന്ത്രമാണ് പ്രയോഗിക്കുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സമാധാനത്തിന് തുരങ്കം വയ്ക്കുന്ന pakistan ന്റെ ഇടപെടൽ അന്താരാഷ്ട്ര വേദികളിൽ ഉൾപ്പെടെ ഇന്ത്യ ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടായിട്ടില്ല. മാറി മാറി വരുന്ന pakistan സർക്കാരുകളും സൈനിക നേതൃത്വങ്ങളും ഇന്ത്യക്കെതിരെയുള്ള വിദ്വേഷം വർദ്ധിപ്പിക്കുന്ന പ്രസ്താവനകളാണ് നടത്തിവരുന്നത്. വിദ്വേഷം പരത്തി രണ്ടു രാജ്യങ്ങളിലും അശാന്തിയുടെയും അരക്ഷിതാവസ്ഥയുടെയും അന്തരീക്ഷം സൃഷ്ടിക്കാനാണ് ISI ശ്രമിക്കുന്നത്. pakistan ഉം ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം ശക്തമാകുന്നതും ഇന്ത്യയെ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. ബംഗ്ലാദേശ് തീവ്രവാദത്തെ സജീവമായി പിന്തുണയ്ക്കുന്നില്ലെങ്കിലും അവിടുത്തെ രാഷ്ട്രീയ അരക്ഷിതാവസ്ഥ pakistan മുതലെടുക്കുമോ എന്ന ഭയം ഇന്ത്യക്കുണ്ട്. ഭൂമിശാസ്ത്രപരമായ അനുകൂല ഘടകങ്ങളും ബംഗ്ലാദേശിനെ ഉപയോഗപ്പെടുത്താൻ pakistan ശ്രമിക്കുമെന്ന സൂചനകൾ ഇതിനകം പ്രതിരോധ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.